അപ്പൊ അമ്മേനെ
ഞാൻ സുന്ദരിയാക്കണ അമ്മേ. ആകെ മൊത്തത്തിൽ എന്റെ കാര്യത്തിൽ തീരുമാനമായെന്ന് മനസ്സിലായി. അമ്മേനെ ഇന്ന് ഞാൻ അണിയിച്ചൊരുക്കും അമ്മേ.
ഗൈസ് ഒന്നും വിചാരിക്കണ്ട, അമ്മയ്ക്ക് ലിപ്സ്റ്റിക്കും സിന്ദൂരും തിരിച്ചറിയുന്നില്ല.
സുന്ദരിയായോ ഗൈസ്?
പ്രിയ ഇതേതാ ലുക്ക് പ്രിയ? ഷീലയല്ല, ഇത് ഷക്കീലയാവുന്നെന്ന് എനിക്ക് തോന്നുന്നത്.
അയ്യോ, തുറക്കാനാവുന്നില്ല. അമ്മ അടുത്ത്. Welcome back to Sanupriya's channel.
Sanupriya channel.
അപ്പൊ നമ്മൾ വന്നിട്ടുള്ള ഒരു ചാലഞ്ചുമായിട്ടാണ് ഗൈസ്. ഇവിടെ കുറേ സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്. രണ്ടാൾക്കാർ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവരെന്താ ചെയ്യാൻ പോകുന്ന വെച്ചാൽ ശ്രീകുട്ടി പറഞ്ഞൊക്കെ
New look, old look.
New ലുക്കും ഓൾഡ് ലുക്കും അത് രണ്ട് പേപ്പറിൽ എഴുതിയിട്ടുണ്ട് നമ്മള് അല്ലേ? കാണിച്ചു കൊടുക്കുക. ഈ പേപ്പർ നമ്മൾ ഇവിടെ ലോട്ടിടും. ലോട്ടിട്ടിട്ട് ആർക്കാണോ ന്യൂ ലുക്ക് കിട്ടുന്നത് അവരെ ന്യൂ ലുക്ക് ആക്കും, ആർക്കാണോ ഓൾഡ് ലുക്ക് കിട്ടുന്നത് അവരെ ഓൾഡ് ലുക്ക് ആക്കാൻ പോവാണ്. അതിന് പതിനഞ്ച് മിനിറ്റ് ആവും അല്ലേ പ്രിയ? പതിനഞ്ച് ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ ഫിഫ്റ്റീൻ മിനിറ്റ്സിന്റെ ഉള്ളില് സുന്ദരിയാക്കണം എന്ന് അമ്മേനോട് പറയുന്നുണ്ട്.
പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എന്നെ സുന്ദരിയാക്കണം അമ്മ.
അപ്പൊ നോക്കാം, നമുക്ക് നല്ല ലോട്ടിടാം. എന്നിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോ എടുക്കണം.
Yes, പറഞ്ഞു.
Ready, one two three start. ശ്രീകുട്ടിട്ടോ ഏതാ കിട്ടിയേ?
മുടിച്ചെങ്ങനെ വരുന്നില്ലേ?
Old look.
ആയി, അപ്പൊ പ്രിയ നിങ്ങൾ ഓൾഡ് ലുക്ക് ആക്കും അല്ലേ?
ആ,
ഓക്കെ, പ്രിയന്റെ അകത്ത് New look.
അമ്മയ്ക്ക് ന്യൂ ലുക്ക്.
അപ്പൊ അമ്മേനെ
ഞാൻ സുന്ദരിയാക്കണ അമ്മേ.
അമ്മ പ്രിയനെ ആരാക്ക?
ഞാൻ ഷീല, ഷീല ചെമ്മീനിലെ ഷീല.
ഷീലയാക്ക. പ്രിയയോ
ഞാൻ ആരാക്കുക?
മഞ്ജു വാര്യർ.
നയൻതാരയാക്കി കൊടുക്കാം അമ്മേനെ.
ഞാൻ എന്റെ അക്കനെ ഞാൻ എന്താ?
എന്നാ പിന്നെ ടൈം സ്റ്റാർട്ട് ചെയ്യട്ടെ.
ഓക്കെ,
എന്നാ ചീക്കു പറയുന്നോ ടൈം സ്റ്റാർട്ട്. അവിടെ പോയി എന്റെ ഫോണ് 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 ഗൈസ്, ഒന്ന് തുടങ്ങിക്കോ. നിങ്ങളുടെ സംഗതികളൊക്കെ ന്യൂ ലുക്ക്.
ഫസ്റ്റ് ആരാ? ഫസ്റ്റ് ആരാ? ഫസ്റ്റ് ആരാ?
ഫസ്റ്റ് അമ്മേനെ നീ ആയിക്കോ, ഓൾഡ് ലുക്ക് അല്ല ന്യൂ ലുക്ക്, അല്ലെങ്കിൽ പ്രിയനാക്കുന്നു.
ഞാൻ ഓൾഡ് ലുക്കിലേക്ക്.
എങ്ങനെയാ?
എന്താ വെച്ചാ എനിക്ക് പറ്റിട്ട്
ഓക്കെ, എന്നാ ഞാൻ ചെയ്യാം.
ഓക്കെ, ഇവിടെ ഗൈസ് ഇതാ ഇത് എത്രയും സാധനങ്ങളാണ് നമ്മളിവിടെ വെച്ചിട്ടുള്ളത്.
അമ്മേനെന്നാ
ഓൾഡ് ലുക്കിന് വേണ്ട ഐറ്റംസ് ഉണ്ട്, ന്യൂ ലുക്കിന് വേണ്ട ഐറ്റംസ് ഉണ്ട്. അത് ഓരോന്ന് ഓരോരുത്തർ തെരഞ്ഞെടുത്ത് തെരഞ്ഞെടുത്തിട്ട് എന്താ വേണ്ടത് വെച്ചാൽ നോക്കിയിട്ട് നോക്കിയെടുക്കണം അല്ലേ പ്രിയ?
ടൈം എത്രയാ?
ടൈം
ഫിഫ്റ്റീൻ അല്ലേ? ഫിഫ്റ്റീൻ സെക്കൻഡ്.
ആ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആണ് നമ്മൾ തന്നിട്ടുള്ളത്. ഞാൻ എന്നാല് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പൊ time start
ആരാദ്യം തുടങ്ങുന്നത്? അമ്മ തുടങ്ങുന്നത്?
എടുത്തു വെക്കാലോ നമുക്ക്.
ആ, എടുത്തൊക്കെയല്ല.
എടുത്തു വെക്കൽ അടക്കാണോ സമയം?
ആ, എല്ലാം കൂടിയാണ് ഫിഫ്റ്റീൻ മിനിറ്റ്സ്.
ആ ഫുള്ളാണ് ഫിഫ്റ്റീൻ മിനിറ്റ്സ്. എന്നാ പിന്നെ ready, time start now.
start now.
Start ചെയ്ത്.
അയ്യോ, തുറക്കാനാവുന്നില്ല. അമ്മ അടുത്തേക്കിരിക്കി.
അവിടെ കാണുന്നില്ല.
അയ്യോ അയ്യോ അയ്യോ, എല്ലാം പോയി. സീക്കോ അതൊക്കെ എടുത്തതാ.
ആ, കുറച്ചുകൂടി.
സമയത്രേ സമയത്രേ.
സമയമുണ്ട് സമയമുണ്ട്, കുഴപ്പമൊന്നുമില്ല. ചെയ്തോ ചെയ്തോ.
അമ്മ ഞെട്ടും അമ്മ, അമ്മേനെ കൊണ്ട്.
ഇപ്പൊ ആരാവും ഞാൻ?
നയൻതാര.
പഴുതാരിയാവും.
എന്ത് മുഖമാവുന്നു.
അയ്യോ, അയ്യോ,
അമ്മേ പോയാച്ചി.
ഞാൻ ലാസ്റ്റേ കാണിച്ചു തരൂ,
അതന്നെ
ഇത് ഇതെന്താ കണി കണിക്ക് വെക്കുന്ന
ഞാൻ ലാസ്റ്റേ കാണിച്ചു തരും.
കടുവല്ലയോ ഇത് മറ്റേ കരിങ്കാളിയല്ലേ?
മോഡേൺ ലുക്കല്ലേ? ഇല്ലേ? കണ്ണോട്ട് കണ്ണോട്ട് കണ്ണോട്ട്. അമ്മ കണ്ണു ആ എല്ലാം ഒരു കണ്ണിൽ ചോപ്പ്, ഒരു കണ്ണില്.
ചോപ്പ നല്ലത് തോന്നുന്നു. ഞാൻ ചോപ്പ്. ആ ഒരു കണ്ണില് നീലിയോ
അമ്മേനെ ഇന്ന് ഞാൻ അണിയിച്ചൊരുക്കും അമ്മേ.
കണിവെള്ളരിയ, സോറി കണിവെള്ളരി.
അമ്മേ, അയ്യോ ഒന്നും തുറക്കാനല്ല.
ഞാൻ തുറന്നിരുന്ന
ആ ഓക്കെ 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 ഓക്കെ. കണ്ണുകൂട്ടമ്മ.
First prize for
ഇതേതാ രൂപം പ്രിയ?
രാക്ഷസി തന്നെ.
അയ്യോ,
ന്യൂലിക്കിൽ കണ്ണടച്ച് വെക്കണം കേട്ടോ.
ഇതാ ന്യൂ ലുക്ക്. ഇത് രക്ഷ രക്ഷസിന്റെ ലുക്കല്ലേ ഗായ്സ്? ഇവിടെ ചിരിക്കുന്നത് പ്രിയ അമ്മനെ. അങ്ങനെ കല്യാണം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ്
കമ്മലിടാ.
കമ്മല് കമ്മല് വാ, ന്യൂ ലുക്ക് കമ്മൽ അമ്മയ്ക്ക് എടുത്തിട്ടുണ്ട്.
അയ്യോ
അയ്യോ,
ഇത് നിക്കുന്നില്ല ഗൈസ്.
നിൽക്കുന്നില്ല, കമ്പി കഷ്ണമെടുത്ത് കെട്ടിക്കൊടുക്കുക.
ആ ഓക്കെ സെറ്റ്. ഇത് ജസ്റ്റ് ഈ സ്വർണ്ണക്കമ്മലിന്റെ മേലെ
കമ്മലിന്റെ മേലെ ഇടണം. അമ്മേന്റെ കമ്മൽ കഴിക്കാൻ പറ്റാത്തോണ്ട്. ആയി വാ, എനിക്ക് cooling glass cooling glass cooling glass cooling glass എടുത്തിട്ടുണ്ട്.
ഈ കൂളിംഗ് ഗ്ലാസ് ഉണ്ടായിരുന്നല്ലോ, അവിടെ പോയി. സെറ്റ്.
കഴുത്തഴക്കാട് വെക്കുന്നുണ്ടോ?
ഇതാ
വാ,
അങ്ങനെ. ആ ആ മിസ്റ്റർ മിസ്റ്റർ പെരേര
എന്നിട്ട് രണ്ട് പോസ് തരൂ.
ഇങ്ങനെ കൈ
ആയി വാ.
ഒളിച്ചു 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 ഒളിച്ച്.
ഓക്കെ, അപ്പൊ അമ്മേന്റെ മുഖം ഒന്ന് കാണിച്ചു കൊടുക്കുക കണ്ണാടിയില് പ്രിയ. ഇപ്പത്തെ പോസ് എങ്ങനെയുണ്ട് എന്നുള്ള എങ്ങനെയുണ്ട്?
സുന്ദരിയായില്ലേ? സുന്ദരിയായില്ലേ?
ആ, എന്നാ പിന്നെ അമ്മ തുടങ്ങിയല്ലേ? പ്രിയ സെറ്റാക്കാൻ.
ഞാൻ ദൂരി വെക്കട്ടെ.
ആ, ഇല്ലെങ്കിൽ താഴെ വീഴും, ഊരി വെച്ചോ കുഴപ്പമില്ല.
ഓക്കെ, ഇത് വേഗം ഊരാ.
ഓക്കെ, ടൈമാണിത് പ്രിയ. ഇതാണ് നിനക്ക് കിട്ടിയ ടൈം കേട്ടാ. ഇനി അമ്മ ചെയ്യാൻ പോവാണ്.
ഇനി എന്നെ ഓൾഡ് ലുക്കിലേക്ക്
അപ്പൊ തുടങ്ങണോ?
ഉം, തുടങ്ങാം.
അപ്പൊ അങ്ങനെ
അംഗം തുടങ്ങുകയായി ഗൈസ്.
അമ്മേന്റെ ടൈം ഇവിടെ കൗണ്ട് ഡൗൺ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
One two.
Okay, അങ്ങനെ പ്രിയയെ അമ്മ പഴയ ലുക്കിലേക്കാണ് അമ്മ ആക്കാൻ പോകുന്നത്.
അപ്പമ്മന്റെ കാലം white അതന്നെ.
White wash, white wash ചെയ്യാൻ പോവാണ്.
അയ്യോ പുക. അമ്മല്ലേ ഇങ്ങനെ
മതി എനിക്ക് പൗഡർ.
ബ്രൗണിന്റെ വാലെടുത്തിട്ട് ബ്രൗണിന്റെ പഞ്ഞിക്കെട്ടാക്കി എടുത്തോ.
<laughs>
ഇവിടെ ഗൈസ് ബ്രൗണി നോക്കുന്നുണ്ട്. എന്റെ അമ്മേന്റെ മുഖത്ത് എന്താണോ ഡിഗ്രി പോകുന്നത് പറഞ്ഞിട്ട്.
പണ്ട് ആ പേഴ്സൺ എങ്ങനെയായിരിക്കും മാറ്റിച്ചിട്ടുണ്ടാവും അല്ലെ കുഞ്ഞില്?
ആ
അയ്യോ പൗഡർ, അമ്മയ്ക്ക് പൗഡർ ഇടാൻ തന്നെ ഫിഫ്റ്റി സെക്കൻഡ് വേണം തോന്നുന്നു ഗൈസ്.
ഇവിടെ ഒരു കുത്ത്.
ഗൈസ്,
ഈശ്വരാ
പ്രിയ ഇതേതാ ലുക്ക് പ്രിയ? ഷീലയല്ല, ഇത് ഷക്കീലയാവുന്നെന്ന് എനിക്ക് തോന്നുന്നത്.
അമ്മേ സുന്ദരിയായോ ഗൈസ്?
ഇല്ല, ഓൾഡ് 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 ലുക്കിലോട്ട് വരട്ടെ, ഇപ്പൊ റെഡിയാവും.
ശീലാമാക്കി തരാന്നും പറഞ്ഞ് തന്നെ പറ്റിക്കുകയാണ് ഗൈസ്. അയ്യോ എന്റെ കണ്ണൊക്കെ കുത്തി പൊട്ടിക്കുന്നു. ശീലാമ്മക്ക് കണ്ണുണ്ട്, അപ്പൊ എനിക്കും കണ്ണ് വേണോ?
പ്രിയയുടെ കണ്ണെല്ലാം കൊത്തി പൊട്ടിച്ചിട്ടുണ്ട്.
അയ്യോ ശീലാമ്മേനെ പോലെ ആക്കിത്തരാം ആക്കിത്തരാന്നും പറഞ്ഞിട്ട് എന്നെ
ശരിയാ, ശീലാമ കണ്ണ് കണ്ണട ഇട്ടിട്ടില്ലേ, അപ്പൊ അതുപോലെ തന്നെ കണ്ണ് കുത്തി പൊട്ടിച്ചിട്ട് കണ്ണട ഇടിക്കും അപ്പൊ അമ്മ.
ആകെ മൊത്തത്തിൽ എന്റെ കാര്യത്തിൽ തീരുമാനമായിന്ന് മനസ്സിലായി.
അപ്പൊ കണിക്ക് പുറപ്പെടുവിക്കുന്ന പോലെ വെള്ളരിക്ക് ഇതാക്കും പോലെ തേങ്ങയല്ല ഇത്.
വെള്ളരി തേങ്ങ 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 അതെന്താന്നറിയോ, മുടിയിൽ കളർ അടിച്ചപ്പോ ആ കളർ തന്നെ കിട്ടി. അപ്പൊ തേങ്ങയായി.
അതെ അതെ അതെ, ഇത് തേങ്ങയല്ല, ഇത് മാ ഇതാ വെള്ളരിയ, വെള്ളരിയല്ല മറ്റേ എന്താ പറയാ, വെണ്ടക്ക, പടവലം, പടവലാണ് അമ്മ
ആ മറ്റേ വെണ്ടക്ക വെണ്ടക്ക. ആ പടലാണ്.
നോക്കി നോക്കി ചെയ്യുന്നുണ്ട്. എന്തായാവോ
ഒക്കെ നോക്കുന്നുണ്ട്. പഴയ ലുക്കിലേക്കാണ്.
ഇതെന്താ സിന്ദൂരം?
പഴയ നടിക്ക് സിന്ദൂരുണ്ടാവും അല്ലേ അമ്മ?
സമയം കഴിഞ്ഞോ നോക്കണേ.
ഇല്ല, സമയം കഴിഞ്ഞിട്ടില്ല, സമയമുണ്ട് സമയമുണ്ട്. ഒമ്പത് മിനിറ്റ് ആവുന്നുള്ളൂ. ഒമ്പത് മിനിറ്റ് അല്ല.
ആ ഇതെടുത്തോ ഇതെടുത്തോ അപ്പൊ ഇതെടുത്തോ.
കളർ വേണ്ടേ?
ആ അതാ ഏതായാലും
ആ
അപ്പമ്മയെ സഹായിക്കുന്ന ചീക്കുട്ടി അവിടെ ഉണ്ട്.
അതെന്താന്നറിയോ, ഒരു ഒറിജിനാലിറ്റി വേണം.
കളർന്ന
ലിപ്സ്റ്റിക് കൊണ്ട് പൊട്ട് വെക്കുന്ന ആദ്യത്തെ ആളത്.
ഏ ഇത് നിറമില്ല.
അത് ലിപ്സ്റ്റിക് അല്ലേ?
ഗൈസ് ഒന്നും വിചാരിക്കണ്ട, അമ്മയ്ക്ക് ലിപ്സ്റ്റിക്കും സിന്ദൂരും തിരിച്ചറിയുന്നില്ല. ലിപ്സ്റ്റിക് എടുത്തിട്ടാണ് ഇവിടെ പൊട്ട് വെച്ചത്.
കളർ ഇതല്ലേ ഇത് വേണ്ടത്?
ഇതാണ് റെഡ് കളർ. എന്നാ അതെടുത്തോ.
ഇന്ന് ഈ പരിപാടി കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു കല്യാണത്തിന് പോകാണ്ട് ഇവർ ഈ കോലത്തിൽ ഞങ്ങൾ ഇവിടെ വരാന്ന് പറഞ്ഞിട്ടുണ്ട് കല്യാണത്തിന് പോവേ.
ഉം ഓക്കെ.
അയ്യേ ഇങ്ങനെ നിങ്ങൾ വെക്കുന്നുണ്ട് അമ്മന്റെ അമ്മമ്മേനൊക്കെ. എന്താ സുശീലയോ?
വാ, സുശീലയ
ഏ
സുശീല
സുശീല
ഇതെന്താ ഇവിടെ
ഇതെന്താ
ഇതുകൊണ്ട് വേണ്ട.
അത് ബ്യൂട്ടി സ്പോട്ടാ.
ബ്യൂട്ടി സ്പോട്ട് റെഡ് ഉണ്ട്. പക്ഷേ
കണ്ണെടുക്കുന്നതിന്
കറുപ്പല്ലേ?
അയ്യോ ഈ ലുക്കിന് കണ്ണ് കെട്ടാതൊക്കെ ഒരു ബ്യൂട്ടി സ്പോട്ട്.
എന്തോ തന്നെ ലുക്കുണ്ട്.
അല്ല ആ കളർ
അത് ശരി, അതും അറിയില്ല. ഇങ്ങനെയാ പണ്ട് ഷീലാമ്മ ഒരുങ്ങിയേ. എന്താണ്
ഷീലാമ്മ ലിപ്സ്റ്റിക് ഇടും അത്യാവശ്യം. മൂക്കുത്തി വേണേ മൂക്കുത്തി മസ്റ്റ് അമ്മ.
അപ്പൊ എന്താ
മൂക്കുത്തി മൂക്കുത്തി.
അയ്യോ, എനിക്ക് മോഡേൺ ലുക്കിന് ഞാൻ ഈ ബ്ലൂ ഐലൈനർ യൂസ് ചെയ്തെന്ന് വെച്ചാൽ മറന്നുപോയി.
Very good.
ഇവിടെ കണ്ടപ്പോ ഇങ്ങനെ വിചാരിച്ചു.
നല്ല ബുദ്ധിയുള്ള അമ്മയാണ്.
മാർക്ക് കുറയും, പ്രൈസും കുറയും. ഇവിടെ
ശ്രീകുട്ടിയാണ് ശരിയായ ബ്യൂട്ടീഷ്യൻ. അപ്പമ്മേനെ കൊണ്ടെല്ലാം ചെയ്യിക്കുന്നുണ്ട്.
ഇനി മുടി കെട്ടട്ടാ.
സുന്ദരിയായോ ചേട്ടാ?
മുടി ഇട്ട് ഇവിടെ രണ്ട് ഭാഗത്ത് കയറി ഇങ്ങനെ തൂക്കിയിട്ടിട്ട്
ആ ആ ആ ഇവിടെ ക്ലൂ ഒക്കെ കൊടുത്ത് മോഡേൺ ആക്കിക്കാ. ഇത് മോഡേൺ അല്ലല്ലോ, അതിന് ഓൾഡ് ലുക്ക്.
മോഡേൺ അല്ല, ഓൾഡാണ്, ഓൾഡാണ്.
ഓൾഡാണ്. എന്താണ് അമ്മേ?
ഓഹോ ഹോ ഹോ, ഓൾഡ് ലുക്കിൽ എവിടെയാ നീ കണ്ട ഈ മുടിയൊക്കെ തൂക്കിയിട്ടിട്ട്?
ആ അങ്ങനെ തൂക്കിയിടും. എന്നിട്ട് ഇവിടെ
പണ്ടത്തെ സിനിമയിൽ ശാരദയൊക്കെ കണ്ടില്ലേ, മുന്നിലിങ്ങനെ തൂക്കിടും.
ഏ
ആ ഇടും ഇടും.
ആ മാച്ച് കളർ ഇത് കണ്ട.
അമ്മയ്ക്കിനി അഞ്ച് മിനിറ്റ് ആണേ ബാക്കിയുള്ളൂ.
അയ്യോ അയ്യോ അയ്യോ,
ഫിനിഷായി ഫിനിഷായി.
ആയിട്ടില്ല, ഫിനിഷ് ആയിട്ടില്ല, ഞങ്ങൾ മാല ഒന്നും ഇട്ടിട്ടില്ല.
അതൊക്കെ മറന്നുപോയ
മല സുശീലക്ക് മലൊക്കെ വേണമല്ലോ.
വാ
Very nice.
ഞാനിടെ.
ഇട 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 ഇട.
ലുക്ക് കഴിഞ്ഞാ?
കന്നഡ കന്നഡ.
കണ്ണടയോ?
ആ ആ ഓൾഡ് ഏജ് നടിയുടെ കന്നഡ. ഇനി അമ്മ അമ്മ
അയ്യാ, ഇത് അമ്മ അമ്മയുടെ പവർ ഗ്ലാസ് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണും കാണിക്കാനൊക്കെ.
എങ്ങനെയുണ്ട്?
അയ്യോ അമ്മ, അയ്യോ അയ്യോ അയ്യോ, തുറക്കാനാവുന്നില്ല.
അയ്യോ ഐ കണ്ണ് തുറക്കൂ.
പവർ ഗ്ലാസ് തൽക്കാലം ഇവിടെ വെക്കോട്ടോ.
ഏ
ഇതേ നടക്കൂ. അയ്യോ,
ആ അത് മതി. ഇപ്പൊ കാണുന്നുണ്ട് അല്ലേ? നല്ല മഞ്ചായിട്ടുണ്ട്.
ഞാൻ സുന്ദരിയായോ ഗൈസ്?
ഒരു
നോക്കിക്കോ.
ഇനി അമ്മ അമ്മ ഫുള്ള് ഫുള്ള് ഡ്രസ്. ആ രണ്ടാളും
ആ,
കമ്മല് പോലെ
ഫുള്ള് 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 മാല കമ്മല് എല്ലാം വെച്ചിട്ട് മോഡേൺ ലുക്ക്.
എന്നെ കൊളാക്കില്ല അമ്മ.
ആ കയ്യിൽ വെക്കണേ, ഓൾഡ് ലുക്കും മോഡേൺ ലുക്കും ഓരോരുത്തരുടെ കയ്യിൽ വെച്ചേക്ക്. ആയത് ഇനി പുറപ്പെടുവിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആയ കോലം.
ഇനി ഇതില് ആരാ വിജേഷ് എന്താ വിജയിച്ചത് ആരാന്ന് കാണിച്ചു തരാൻ പറ.
വിജയ് old,
അത് നമ്മളല്ല, അത് കമന്റിലൂടെ പറയണം, നമ്മളല്ല പറയേണ്ടത്.
sorry old.
ആരാണ് കൂടുതൽ ഭംഗിന്ന് കമന്റിൽ വരട്ടെ അല്ലെ പ്രിയ?
അതെ അതെ, കമന്റിൽ വെച്ച് കാണാം.
ഗായ്സ് അപ്പൊ രണ്ടാള് ഇവിടെ റെഡി ആയി നിൽക്കുന്നുണ്ട്. രണ്ടടേ ഇതെന്താ മാലൊക്കെ കഴിഞ്ഞു വന്നിട്ടുണ്ടോ? അപ്പൊ ഇതിൽ ആരാണ് ചുന്ദരി, ആരാണ് ചുന്ദരി ചുന്ദരി ചുന്ദരി? ഓൾഡ് ആണോ ന്യൂ ആണോ? രണ്ടിലും ന്യൂ ലുക്ക് ഇവിടെ ഉണ്ട്, ഓൾഡ് ലുക്ക് ഇവിടെ രണ്ടാണ് കയ്യിൽ വെച്ചിട്ടുണ്ട്. ആർക്കാ സമ്മാനം എന്ന് പറയണം.
ഞങ്ങളിൽ ആരാണ് സുന്ദരി, ആരാണ് സുന്ദരിയാക്കിയതെന്നും കൂടി പറയണം അല്ലേ?
ഇതല്ലേ രസം.
ഇതല്ലേ ഇത് ഇത് നോക്കൂ, മോഡേൺ ലുക്ക് നോക്കൂ, മോഡേൺ ലുക്ക് നോക്കൂ. എന്തായാലും നിങ്ങൾ കമന്റ് ചെയ്യല്ലേ?
അങ്ങനെ ഗായ്സ് ഇതാ ഇവിടെ രണ്ടാളെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
രണ്ട് യക്ഷികൾ,
രണ്ട് യക്ഷികൾ ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഒന്ന് സുശീലാമ്മ, ഒന്ന് മഞ്ജു വാര്യർ.
അയ്യോ,
അമ്മോ.
സുശീലേ, കുറച്ച് വെള്ളതാ.
അപ്പൊ ഇതിൽ ആരെ ഏറ്റവും കൂടുതൽ ഭംഗി ചെയ്ത വർക്ക് അല്ല, ഭംഗിയുള്ള കണ്ട ചെയ്ത വർക്ക് ഇതാക്കും പ്രൈസ് കിട്ടും അല്ലേ?
കമന്റ്.
അതെ,
കമന്റിലൂടെ ഇടണം.
ആര് ആര് ചെയ്ത വർക്കാണ് ഭംഗി?
അതെ, യാ, യാ, യാ.
അമ്മ എന്നെ ചെയ്ത വർക്കാണോ ഞാൻ അമ്മയെ ചെയ്ത വർക്കാണോ ഭംഗി എന്ന് പറയും.
ഒന്ന് കണ്ണാട ചേർത്ത്.
അതെ, യാസ്. അപ്പൊ എന്നാ പിന്നെ ബൈ
Bye
അപ്പൊ ഈ ചലഞ്ച് ഇവിടെ വെച്ച് നിർത്തുന്നു. അടുത്ത
bye bye
by.
ചലഞ്ചുമായി പിന്നെ കാണാം.
bye bye.